എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള മനോഹരമായ ഒരു വീടിന്റെ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് പതിവ് പോലെ തന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീടുകളുടെയും സ്ഥലങ്ങളുടെയും ഫ്ലാറ്റുകളുടെയും എല്ലാം നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും വീഡിയോ ഇടുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, അതിന്റെ അടിയിലൊക്കെ കമൻ്റായിട്ട് വന്ന് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ വീടിന് ലോൺ സൗകര്യം ഉണ്ടോ എന്നുള്ളത്. ലോൺ സൗകര്യമുള്ള വീടുകളുണ്ടോ, ഉണ്ടെങ്കിൽ ആ വീടുകളുടെ വീഡിയോ ഒന്ന് ഇടാൻ പറഞ്ഞിട്ട് പലരും കമൻറ്റിൽ വന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് ഒരു ലോൺ സൗകര്യമുള്ള, ലോൺ അവൈലബിൾ ആയിട്ടുള്ള ഒരു വീടിന്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതായത് പത്തനംതിട്ട ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറി പ്രമാടം നേതാജി സ്കൂളിന് സമീപമായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. എട്ട് സെൻറ്റിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിൽ ഉള്ളത്. ബസ് റൂട്ടിൽ നിന്നും വെറും മുന്നൂറ്റി അൻപത് മീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്ക് ഉള്ളത്. സിറ്റ് ഔട്ട്, ഒരു ബെഡ്റൂം, ഹാള്, കിച്ചൺ എന്നീ സൗകര്യങ്ങളെല്ലാം അടങ്ങിയിട്ടുള്ളതാണ് ഈ വീട്. ഈ വീടിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ബെഡ്റൂമും കിച്ചണും ഷീറ്റിട്ടതാണ്. പിന്നെ പുറത്തൂടെ stair, car porch, bathroom, pipe line വെള്ളം എന്നീ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിണർ കുത്തിക്കഴിഞ്ഞാൽ വെള്ളം കിട്ടുന്നതാണ്. അപ്പോൾ ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് ഇരുപത് ലക്ഷം രൂപയാണ്. ഇരുപത് ലക്ഷം രൂപയുടെ വീടാണ് ഇത്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ലോൺ സൗകര്യം അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ഈ വീടിനെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിൽ വല്ല സംശയങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓണറുടെ നമ്പർ പറയാം. ഓണറുടെ നമ്പറിലേക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Eight one two double nine double six four seven six ഇതാണ് ഓണറുടെ നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ ഓണറായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.